ഗൾഫ് നാടുകളിലെ സിറോ മലബാർ വിശ്വാസികൾക്കു വേണ്ടിയുള്ള അപ്പസ്തോലിക് വിസിറ്ററായി ഇരിങ്ങാലക്കുട രൂപതാംഗമായ റവറന്റ് ഫാദർ ജോളി വടക്കനെ പരിശുദ്ധ പിതാവ് ലെയോ 14 മാർപ്പാപ്പ നിയമിച്ചു. ഇത് സംബന്ധിച്ച് വത്തിക്കാനിൽ നിന്നുള്ള അറിയിപ്പ് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന് ഭാരതത്തിലെ apostolic nuncio archbishop Leopoldo Girelli വഴി ലഭിച്ചു. ഗൾഫ് നാടുകളിൽ സിറോ മലബാർ വിശ്വാസികൾക്കു വേണ്ടിയുള്ള അജപാലന സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കുവാനും കർമ്മപദ്ധതി തയ്യാറാക്കുവാനുമാണ് അപ്പസ്തോലിക് വിസിറ്ററെ നിയമിച്ചിരിക്കുന്നത്. സിറോ മലബാർ സഭ മുഴുവനും, പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലെ സിറോ മലബാർ വിശ്വാസ സമൂഹവും ഏറെ നാളുകളായി കാത്തിരുന്ന ഒരു നിയമനമാണ് ഇപ്പോൾ വത്തിക്കാൻ നടത്തിയിരിക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനമേറ്റ അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവും പെർമനന്റ് സിനഡംഗങ്ങളും 2024 മെയ് 13-ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഔപചാരികമായി സന്ദർശിച്ച അവസരത്തിൽ സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ച് പരിശുദ്ധ പിതാവ് നടത്തിയ പ്രഖ്യാപനത്തിലൂടെയാണ് ഗൾഫ് നാടുകളിൽ സിറോ മലബാർ സഭയ്ക്ക് അജപാലന അവകാശം ലഭിച്ചത്. അതിനെ തുടർന്ന് 2024 ഒക്ടോബർ 29-ാം തീയതി മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെയും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെയും മാർ ജോസഫ് പാംപ്ലാനി പിതാവിന്റെയും സാന്നിധ്യത്തിൽ കർദിനാൾ പിയത്രോ പരോളിൻ പിതാവിന്റെ അധ്യക്ഷതയിൽ സെക്രട്ടേറിയറ്റ് ഓഫ് സ്റ്റേറ്റിൽ നടത്തിയ ഉന്നതാധികാരികളുടെ യോഗത്തിലാണ് ഗൾഫ് നാടുകളിൽ രൂപപ്പെടുത്താനിരിക്കുന്ന അജപാലന സംവിധാനങ്ങളുടെ ആദ്യപടിയായി അപ്പസ്തോലിക് വിസിറ്ററെ നിയമിക്കുവാൻ തീരുമാനമായത്.